ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് പച്ചമാങ്ങ വച്ചിട്ട് ചോറിന് കൂട്ടാൻ പറ്റുന്ന നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഐറ്റം ആണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. നല്ല കരിയും പച്ച മാങ്ങയാണ്. ഈ ഒരൊറ്റ മാങ്ങ മതി നമുക്ക് രണ്ട് കറികൾ ഉണ്ടാക്കിയെടുക്കാം. ചോറിനെല്ലാം എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് അത്രയും നല്ല പച്ച മാങ്ങയാണ്. അപ്പോൾ ഇതാദ്യം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തി കളയണം. മാങ്ങയുടെ തൊലി കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത്. തൊലിക്ക് കുറച്ച് കട്ടിയുള്ളതുകൊണ്ടാണ് കേട്ടോ തൊലിയെല്ലാം നമുക്ക് സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത്. ഈ ഒരു മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മതി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഈ മാങ്ങ നമുക്കിനി ഇത് ഈ ഒരു പീസ് മതി കേട്ടോ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് രണ്ട് പീസാണ് എടുക്കുന്നത് ഒരു കറിക്കായിട്ട്. അതിൻ്റെ കൂടെ വേറെ കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഈ നല്ല നടുഭാഗത്തുള്ള നല്ല വലിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറൊരു ചെറിയ പീസും കൂടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പീസ് വെച്ചിട്ടാണ് ഞാൻ ആദ്യത്തെ കറി ഉണ്ടാക്കുന്നത്. ഈ രണ്ട് പീസ് വെച്ചിട്ടാണ് ആദ്യത്തെ കറി ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള കറിക്ക് ബാക്കിയുള്ള മാങ്ങ മതി. അപ്പോൾ അതായത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. മാങ്ങയുടെ പീസ് ഇങ്ങനെ ചെറുതാക്കി ഇതുപോലെ തീരെ നൈസായിട്ടൊന്ന് മുറിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടോളും. ഇത്ര ചെറിയതായിട്ടൊക്കെ മുറിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്താ അപ്പോൾ ഇവിടെ മാങ്ങയുടെ പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ദാ ഇത്രയും സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ചമാങ്ങയുടെ നല്ല നാടൻ കറിയായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴറ്റി കൊടുത്തു. ആ സവാള ഒന്ന് വഴന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടിയും ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഈ സവാള നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് സവാള വാടി തുടങ്ങുമ്പോഴാണ് നമ്മൾ അടുത്ത സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സവാള ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതും ഒന്ന് പച്ചമണമെല്ലാം പോകുന്നവരേക്ക് ഇതൊന്ന് വാട്ടി കൊടുക്കുക. പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും സവാളയുടെയും എല്ലാത്തിൻ്റെയും പച്ചമണം ശരിക്കൊന്ന് പോകുന്നവരേക്ക് നമുക്കിതൊന്ന് ശരിക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് പച്ചമണം പോയി തുടങ്ങുമ്പം ഞാനതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന മാങ്ങയുടെ കഷ്ണങ്ങളും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പുളിക്കും ഇഷ്ടത്തിനും അനുസരിച്ചിട്ടൊക്കെ മാത്രം മാങ്ങയുടെ കഷ്ണങ്ങൾ എന്തോരം വേണമെന്ന് വെച്ചാൽ അതുപോലെ നോക്കി എടുത്താലും മതി. ഇനിയിപ്പോൾ മാങ്ങയും സവാളയും ഇതെല്ലാം ഒന്നിച്ച് ഇതിലിട്ടിട്ട് ഒന്ന് വാട്ടി വഴറ്റിയെടുക്കണം. അപ്പോൾ മാങ്ങ ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങുമ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഇത് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. മാങ്ങയൊന്നും ഇതൊന്നും അടുക്കി പിടിക്കാതിരിക്കാൻ പാകത്തിന് നമ്മൾ അടച്ചു വെച്ചിട്ട് വേവിക്കുമ്പം അടുക്കി പിടിക്കാതിരിക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ വേവിക്കാൻ വെക്കുന്നതിന് അതിന് മുന്നേ നമുക്ക് നമുക്ക് അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള മാങ്ങയിലും സവാളയെല്ലാം പിടിക്കാൻ പാകത്തിന് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
ആ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വയ്ക്കാം. മാങ്ങയെല്ലാം പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല നൈസായിട്ട് മുറിച്ചിരിക്കുന്ന മാങ്ങയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ദാ അടച്ച് വെച്ചിട്ട് വേവിക്കുന്ന സമയം കൊണ്ട് തേങ്ങ അരപ്പ് റെഡിയാക്കുകയാണ്. തേങ്ങ അരപ്പിനായിട്ടൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ആ തേങ്ങയിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കണം. തേങ്ങ അരപ്പുണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ അതിലേക്ക് അതുപോലെ തന്നെ ഒരു മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കട്ടിക്ക് പേസ്റ്റാക്കി അരച്ചെടുക്കണം. നല്ല കട്ടി പേസ്റ്റായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ദാ ഇതിവിടെ ഇങ്ങനെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തുകൊണ്ട് തന്നെ നല്ലപോലെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടും. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്താൽ അത് അരയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ദാ ആ സമയത്തേക്ക് തന്നെ ഈ മാങ്ങയും സവാളയും പച്ചമുളകെല്ലാം ശരിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇഞ്ചി എല്ലാം ശരിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ തേങ്ങ അരപ്പൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയിൽ ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അതും കൂടെയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെയും ശരിക്കും ഒന്ന് തിളച്ച് യോജിപ്പാകണം. അപ്പോൾ അതുവരേക്കും നമുക്കിതൊന്ന് കുറച്ച് സമയം കൂടിയും ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരപ്പ് ഇത് മാങ്ങയുടെയും സവാളയുടെയും എല്ലാ പീസിൻ്റെയും കൂടെയും ശരിക്കൊന്ന് യോജിപ്പായി കിട്ടാനായിട്ട് ഇപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ശരിക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ അരപ്പെല്ലാം മാങ്ങയിലേക്ക് ശരിക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ കറിക്ക് നല്ലപോലെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതായത് ഇപ്പോൾ ഇനി കുറച്ച് സമയം കൂടിയും ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. തിളച്ച് കിട്ടുമ്പോൾ തന്നെ നല്ല ടേസ്റ്റിൽ ഇതെല്ലാം നല്ല യോജിപ്പായി കിട്ടും. ഇപ്പോൾ അത് ശരിക്കും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ കറിയുടെ പണി, കൂടുതൽ പണിയൊന്നുമില്ല. അപ്പോൾ ഇത് കറി റെഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനെല്ലാം കൂട്ടാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ മീൻകറിയുടെ ടേസ്റ്റിലുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ മാങ്ങയായിട്ടെല്ലാം മീൻകറി വയ്ക്കുമ്പം അതുപോലെ തന്നെ അതേ ടേസ്റ്റിലുള്ളൊരു കറിയാണ്. മീനില്ലാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഒഴിച്ച് കറിയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലിപ്പോൾ മാങ്ങാക്കാലമാണ്. അപ്പോൾ മാങ്ങയുടെ സമയത്തെല്ലാം പച്ചമാങ്ങയെല്ലാം കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ ചോറിന് കൂട്ടാനായിട്ട്. ഉപ്പെന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്കൊരു ഒരു ഡ്രോപ്പ് രണ്ട് മൂന്ന് ഡ്രോപ്പ് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒഴിച്ച് കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ആദ്യത്തെ കറിയുടെ റെസിപ്പി. ഇതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിച്ചത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. ഈ ഒരു കറി മാത്രം മതി എന്തോരം ചോറ് വേണേലും ഉണ്ണാനായിട്ട്. ഇനിയിപ്പോൾ അടുത്തുണ്ടാക്കാൻ പോകുന്നത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവർക്കും അറിയാം, മാങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു അരക്കപ്പ് തേങ്ങ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചുവന്നുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കിയതും ഇഷ്ടത്തിന് നമ്മുടെ എരിവിനും ഇഷ്ടത്തിനും അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം.
ആദ്യം ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ ബാക്കി വെച്ചിരുന്നില്ലേ, ഞാൻ ആ മാങ്ങയുടെ ബാക്കി പീസ് വെച്ചിരുന്നു, അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് ചതച്ചെടുക്കുക. മാങ്ങയുടെ പീസും കൂടെ വെച്ചിട്ടൊന്ന് ചതച്ച് എടുക്കണം. അതിനുശേഷം അതിന് ചതച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇത് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്നും കൂടെ ഒന്ന് എല്ലാം കൂടെ ശരിക്കൊന്ന് യോജിപ്പാവാൻ പാകത്തിന് ഒന്ന് അരച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കണ്ട, മാങ്ങയിലും തേങ്ങയിലും ഉള്ള വെള്ളം മാത്രം മതി ഇത് അരഞ്ഞു കിട്ടാനായിട്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ അരഞ്ഞു കിട്ടും. ഇതാണ് കേട്ടോ മാങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തി. അപ്പോൾ നല്ല എളുപ്പമാണ് ചോറുണ്ണാനായിട്ട്. ഇതാ ഒരു മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് ചോറുണ്ണാം. ഈ ഒരു ഒഴിച്ചു കറിയും ഈ മാങ്ങ ചമ്മന്തിയും വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് ചോറുണ്ണാം. ഈ ഒരു ഒറ്റ മാങ്ങ വെച്ചിട്ടുണ്ടാക്കിയ കറികളാണിത് രണ്ടും. അപ്പോൾ ഈ കറികൾ രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസ് എല്ലാം ഒന്ന് അറിയിക്കുക. അപ്പോൾ അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പം അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉള്ള വേറൊരു നാടൻ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.